പ്രകൃതിയെ പോലെ തന്നെ പ്രകൃതിയും മനുഷ്യനും ഒരുപോലെ ഒന്നിച്ച് ചേർക്കണേണ്ടതാണ് പ്രകൃതി ഒരു വെച്ചാലും മനുഷ്യൻ നശിപ്പിക്കുന്ന ഇടത്തിലേക്ക് എത്തരുത് അദ്ദേഹം പറയുമ്പോൾ ഹരിതാം പരിപാടികളിലൊക്കെ വന്ന് സംസാരിക്കുമ്പോൾ മാഷയുടെ ഏറ്റവും പ്രധാന കാര്യം ഈ പ്രകൃതിയെ നശിപ്പിക്കുന്നത് മനുഷ്യൻ തന്നെയാണ് നമ്മൾ തന്നെയാണ് അപ്പൊ നമുക്കതിനെ ഒരു ചേഞ്ച് വരുത്താൻ നമ്മൾ ി തീർക്കണം എന്നതിനെ സംബന്ധിച്ചൊക്കെ മാഷ് വളരെ അഗാധമായ കാഴ്ചപ്പാട് ദീർഘഭിക്ഷണം ഉണ്ടായിരുന്നു അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഈ നാടിന് നമ്മുടെ വടകരയ്ക്കു വേണ്ടപ്പെട്ടവനായി മാഷ് ഉണ്ടായിരുന്നു എന്നാണ് അത് എനിക്ക് തോന്നുന്നു ഇത്തരം മനുഷ്യർ നമ്മുടെ നാടിൻ്റെ ഒരു പ്രതീക്ഷയാണ് ഒന്നും നമുക്ക് നഷ്ടപ്പെട്ടു പോയില്ല അല്ലെങ്കിൽ വിളക്ക് അണഞ്ഞിട്ടില്ല എന്ന് നമ്മളെ തോൽപ്പിക്കുന്ന നമ്മളൊക്കെ പ്രവർത്തനത്തെ മുന്നോട്ട് നയിക്കാൻ നമുക്ക് പ്രേരകമാകുന്ന ചില വ്യക്തിത്വങ്ങളാണിത് ആ വ്യക്തിത്വത്തിന് ഉടമ കൂടിയായിരുന്നു മാഷി എന്നുള്ളതാണ് അതുകൊണ്ട് വെച്ചാൽ എനിക്ക് മാഷിയുടെ ഒരു യോഗ വാർത്ത കേട്ടപ്പോൾ ഇവിടെ നേരിട്ടില്ലായിരുന്നു നേരിട്ട് വന്ന് കാണാൻ ആ ദിവസം അവസാനമായി മാഷി ഒന്ന് കാണാൻ കഴിയില്ലല്ലോ എന്നുള്ള വേദന അത്ര അതൊരു വല്ലാത്ത പ്രയാസമായിരുന്നു എത്താൻ സാധിച്ചില്ല പക്ഷെ മാഷ് മാഷിയുടെ ആ ഒരു സ്നേഹവും മാഷിയുടെ ഒരു സാമീപ്യവും ഒക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് പല ഘട്ടങ്ങളിലും കരുത്തായിട്ട് കൂടെ നിന്നിട്ടുണ്ട് എന്നുള്ളതാണ് അത്തരം മനുഷ്യർ നമുക്കിടയിൽ ഇപ്പോഴും ഉണ്ട് ഒരുപാട് വ്യക്തിത്വങ്ങൾ അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും അത്രയും മനുഷ്യർ ഉണ്ടാകട്ടെ മനഷ് ഓർമ്മിപ്പിക്കുമ്പോൾ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ആശയങ്ങളും അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ആദർശങ്ങളും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെ പോലുള്ള മനുഷ്യർക്ക് സാധിക്കണം ഇവ ഈ ഒരു മനഷയുടെ വ്യക്തമായ സ്മരണകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു നമ്മോടൊപ്പം അദ്ദേഹം വ്യക്തിമുദ്ര ചാർത്തിയ ഓരോരോ കാര്യങ്ങളും ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു ഒരുപാട് ഒരുപാട് നമ്മളോട് വിട ചോദിക്കുന്ന സമയം വരെയും കൃത്യമായിട്ട് വടകരയുടെ എല്ലാ മേഖലകളിലും തൻ്റേതായ രീതിയിലേക്ക് എല്ലാ കഴിവുകളും ഈ സമൂഹത്തിന് വേണ്ടി വിനിയോഗിക്കണമെന്നുള്ള രീതിയിലേക്ക് അവസാനിക്കുന്ന ആ സമയം വരെ മാഷ് സജീവമായിരുന്നു ഒരുപാട് കമ്മിറ്റികളിൽ നമ്മൾ അംഗങ്ങളായി അംഗമായിക്കൊണ്ട് മാഷോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞു വടകര നഗരസഭയെ പറ്റി പറയുകയാണെങ്കിൽ ജനകീയ ആസൂത്രണ പ്രസ്ഥാനം തുടങ്ങിയ മുതൽ ബാലം സാന്നിധ്യം നഗരസഭാ ഭരണസമിതിയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളിപ്പോൾ തുടങ്ങി വെച്ച സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ സ്പേസ് ആയാലും നമ്മുടെ സാംസ്കാരിക അക്കാദമി ആയാലും ബലം ഞങ്ങളോടൊപ്പം തന്നെ നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾ ഒരാളായിട്ട് എന്നും ഉണ്ടായിരുന്നു നല്ല നിർദ്ദേശങ്ങളും നല്ല വികസന മാതൃകകളും സംസാരിച്ചുകൊണ്ട് എന്നും നമ്മൾ വിളിക്കുമ്പോൾ ഒരുവിധ പ്രയാസവും പറയാതെ നഗരസഭയിലേക്ക് കൃത്യമായിട്ട് നമ്മളൊരു സമയം പറഞ്ഞു പറഞ്ഞാൽ കൃത്യനിഷ്ഠയോടുകൂടെ പങ്കെടുക്കുന്ന ഒരു മാഷി രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നില്ല പക്ഷേ ഭാഗമായി അതിന് അതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ അവരെ மத்திலும்பு மட்ட வகுப்பு கருதி அது சமூகத்தில் இப்போ அது அப்படி போய் ரங்கத்தை கேளுடன போல அரங்கம் ஏற்றினோ അഭിമാനിക്കാവുന്ന രൂപത്തിൽ വടകരയിൽ അതേ സമയത്ത് മനസ്സിലാക്കാനും നാളെ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ ക്ലാസ്റ്റർ സംസാരിക്കും സംഗമം ചെയ്ത